നമസ്കാരം. ഇനി നമ്മുടെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് CURRENT AFFAIRS ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് വിട്ടുകൂടാൻ പറ്റാത്ത അല്ലെങ്കിൽ എന്നും ഓർത്തിരിക്കേണ്ട കുറച്ച് CURRENT AFFAIRS ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിപ്പം P S C ആയിക്കോട്ടെ, R R B ആയിക്കോട്ടെ, S S C ആയിക്കോട്ടെ, എല്ലാ എക്സാമിനും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള CURRENT AFFAIRS ഏതാണെന്ന് നോക്കാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഡീപ് സീക്ക് എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ അവതരിപ്പിച്ച രാജ്യം ഏതാണെന്ന്? അത് ചൈനയാണ്. ഇന്ത്യ ഇന്തോനേഷ്യ സംയുക്ത അഭ്യാസമായ ഗരുഡ ശക്തി ട്വൻറ്റി ഫോർ വേദി എവിടെയായിരുന്നു? ഇന്തോനേഷ്യ. സൗജന്യ ഗ്യാസ് സിലിണ്ടർ നൽകുന്ന ദീപം ടു പോയിൻറ്റ് സീറോ പദ്ധതി ഏത് സംസ്ഥാനത്താണ് ആരംഭിച്ചിരിക്കുന്നത്? ആന്ധ്രാപ്രദേശ്. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഓർമ്മയ്ക്ക് ദേശ് കാ വല്ലഭ പ്രതിമ, ആ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, ക്ഷമിക്കണം. പട്ടേലിൻ്റെ ഓർമ്മയ്ക്ക് ദേശ് കാ വല്ലഭ് പ്രതിമ, വല്ലഭ് എന്നുണ്ടാവും. ഓക്കെ, വല്ലഭ് പ്രതിമ നിലവിൽ വരുന്നത് തവാങ്, അരുണാചൽ പ്രദേശിലാണ്. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കാൻ നിലവിൽ സപ്ലൈസ് സിവിൽ സപ്ലൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് തെളിമ. വ്യാജ ഫോൺ കോളിലും വെബ്സൈറ്റിലും കുടുങ്ങി പണം നഷ്ടമാകുന്നത് തടയിടാൻ സൈബർ പോലീസിന്റെ പ്രത്യേക സംവിധാനമാണ് സൈബർ വാൾ. മിലിറ്ററി ഹെറിറ്റേജ് ഫെസ്റ്റിവലിന്റെ വേദി ന്യൂഡൽഹിയിലാണ്. ഇന്ത്യ ഭൂട്ടാൻ അതിർത്തിയിലെ ചെക്ക് പോസ്റ്റ് ഡാറങ്ക, ആസാം. മുപ്പത്തിനാലാമത് വ്യാസ് സമ്മാൻ നേടിയ നേടിയത് സൂര്യബാല എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഏറ്റവും ഒടുവിൽ പൂർത്തിയാക്കിയ ദേശീയ കുടുംബാരോഗ്യ survey N F H S five ആണ്. ജലസംരക്ഷണം, പരിപാലനം എന്നിവയ്ക്ക് നീതി ആയോഗ് സംഘടിപ്പിക്കുന്ന പതിനഞ്ച് ദിവസത്തെ ക്യാമ്പയിൻ ജൽ ഉത്സവ് എന്നറിയപ്പെടുന്നു. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ആറായിരം റൺസും നാനൂറ് വിക്കറ്റും നേടിയ ആദ്യ താരം ജലജ് സക്സേന. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ഗഗൻയാന്റെ ആളില്ലാത്ത പേടകമാണ് J one mission. Defence space ഏജൻസിയുടെ ആദ്യ ബഹിരാകാശ അഭ്യാസത്തിന്റെ പേരാണ് അന്തരീക്ഷ അഭ്യാസ്. സ്പേസ് എക്സിന്റെ പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കേരളത്തിലെ ആദ്യ സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ടപ്പാണ് ഹെക്സ ട്വൻറ്റി. പിനാക്ക റോക്കറ്റ് കയറ്റുമതി ചെയ്യുന്ന ആദ്യ രാജ്യം അർമേനിയയാണ്. Okay, thank you. ഇതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.